ഇന്ന് നമുക്ക് നല്ലൊരു ഇറച്ചിപ്പത്തിരിൻ്റെ റെസിപ്പി നോക്കിയാലോ. നോമ്പ് തുറക്ക് പല ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയിട്ട് മടുത്തവരാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ. സംഗതി ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ടെങ്കിലും കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു, കാണാനും അടിപൊളിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതുവരെ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉണ്ടാക്കിയവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് ഇതാ 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ മൈദ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 1 കപ്പ് മൈദ കൊണ്ടുള്ള മാവന്നെ മതി, ഇഷ്ടംപോലെ നമുക്ക് അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നന്നായി കുഴച്ചെടുത്ത ശേഷം നമുക്ക് ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റാം. നമുക്ക് പത്തിരിൻ്റെയൊക്കെ ബോൾസ് ഉണ്ടാക്കൂലേ, അതേമാതിരി തന്നെ കയ്യിലിട്ട് ഉരുട്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സൈസിൽ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ ഇതാ ഇതുപോലെ ബോൾസ് ആക്കിയ ശേഷം നമുക്കതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇൻഡസ് വാലിയിൽ നമുക്ക് അയച്ചു തന്നിട്ടുള്ള പാനിലാണ് കേട്ടോ നമ്മളിതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു പാനിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാള ചെറുതാക്കി നുറുക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സവാളയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. കൂട്ടത്തിൽ തന്നെ ക്യാബേജ് വളരെ ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് ക്യാരറ്റ് ചെറുതായി നുറുക്കിയതും കൂടെ ചേർത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതായത് നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആഡ് ചെയ്ത് കണ്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം നമ്മുടെ ഈ ഒരു ലിഡ് കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഈ ഒരു ലിഡൊക്കെ വെച്ച് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു രീതിക്കാട്ടം നമ്മളിതിനെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ ചേർത്തിട്ടുള്ള ക്യാരറ്റും ക്യാബേജും ഒക്കെ ഒന്ന് കുക്കാവുന്ന ഒരു സമയം, നല്ലോണം ഒന്ന് വഴണ്ടി വരുന്ന സമയം മാത്രം മതി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരുപാട് അധികം ആവണ്ട. കുരുമുളക് പൊടി മാത്രമാണ് ഒരു ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുള്ളത്, ബാക്കിയെല്ലാം കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നതിന് പകരം അത് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് വഴറ്റിയ ശേഷം ചിക്കന് വേവിച്ചിട്ടുള്ള ചിക്കനാണ്, ബോൺലെസ് പീസസ് എടുത്തിട്ടുണ്ട്. ഒരു 3-4 കഷ്ണം എടുത്തിട്ട് ചെറിയ 3-4 പീസസ് എടുത്തിട്ട് ഇത് മിക്സിയിൽ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലും കൂടെ തൂവിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. പിന്നെ അത് ഇളക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് ഇത് പരത്തിയെടുക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതങ്ങനെ ഇരുന്നോട്ടെ. അപ്പോഴേക്കും അതിന്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല ഇറങ്ങിക്കോളും. ഇനി നമുക്കിതാ ഇതുപോലെ കുറച്ച് പൊടി തൂവിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ബോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു അച്ചിലാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതില്ലാത്തവർക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് റൗണ്ടിലല്ല പരത്തേണ്ടത്, കുറച്ച് നീളത്തിലാണ് ഞാൻ ഈ ഒരു അച്ചിൽ ചെയ്തെടുക്കണോണ്ട് പരത്തിയിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ അച്ചിൽ ഇതാ ഇതുപോലെ വെച്ച ശേഷം ആ ഒരു കുഴി വരുന്ന സ്ഥലത്ത് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓരോ പത്തിരി നമുക്ക് ഒരു പത്തിരി ഉണ്ടാക്കാൻ കുറച്ച് വലുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അച്ചിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി ചെയ്യും. ദാ ഇതുപോലെ നമുക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് എടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് പൂവടയുടെ അച്ചുണ്ടെങ്കിൽ അതിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്തായാലും ഞാനിതാ ഇതുപോലൊരു അച്ചിലിതാ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ എങ്ങനെയാണ് നമ്മൾ സാധാ പോലെ അച്ചൊന്നും ഇല്ലാത്തവരിതാ ഇതുപോലെ റൗണ്ടിൽ പരത്തുക. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ പൂവടയൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതിന്റെ സൈഡ് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സംഗതി സെറ്റാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പത്തിരി ഉണ്ടാക്കിയിട്ട് ഒരു പത്തിരിന്റെ ഉള്ളിൽ നിറക്കുക, മറ്റേ പത്തിരി മുകളിൽ വെച്ച് സൈഡ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആകുന്നത് വരെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank.